മുന്നൂറ്റി അൻപത് സ്റ്റോറുകൾ, നാലായിരം കോടി രൂപയുടെ നിക്ഷേപം. ലോകോത്തര വിപുലീകരണ പദ്ധതികൾ അവതരിപ്പിച്ച സഫ gold and diamonds. India, U A E, K S A എന്നിവിടങ്ങളിൽ സാന്നിധ്യമുള്ള ഗ്രൂപ്പ് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ആഗോളതലത്തിൽ നൂറ് ജ്വല്ലറികളും ഇരുന്നൂറ്റി അൻപത് ക്ലാരസ് ലൈഫ് സ്റ്റൈൽ സ്റ്റോറുകളും എന്ന ബൃഹത്തായ ലക്ഷ്യമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പ് രണ്ടായിരത്തി മുപ്പതോടെയാണ് നാലായിരം കോടി രൂപ നിക്ഷേപത്തിൽ ഈ വിപുലീകരണം പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്നത്. വിപുലീകരണത്തിന്റെ ആദ്യ ചുവടായി സഫ ജ്വല്ലറി, ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി എന്നീ ബ്രാൻഡുകളെ സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന ഒറ്റ ബ്രാൻഡിന് കീഴിൽ കൊണ്ടുവരും. ക്ലാരസിനെ പ്രത്യേക ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി ബ്രാൻഡായി ഉയർത്തും. ഈ ബ്രാൻഡ് നവീകരണം വഴി ഇന്ത്യയിലും അന്താരാഷ്ട്ര വിപണിയിലും സഫയുടെ സാന്നിധ്യം ശക്തമാക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ലോഗോ ബ്രാൻഡ് അംബാസിഡർ ബേസിൽ ജോസഫ് പുറത്തിറക്കി. മൂല്യങ്ങളെ മാനിക്കുന്ന ബ്രാൻഡാണ് സഫ എന്നും അതുകൊണ്ട് തന്നെ സഫ കുടുംബത്തിന്റെ ഭാഗമായ സന്തോഷകരമാണെന്നും ബ്രാൻഡ് അംബാസിഡർ ബേസിൽ ജോസഫ് പറഞ്ഞു.
വളരെ വാല്യൂ ഡ്രിവൺ ആയിട്ടുള്ള, എത്തിക്സ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു ബ്രാൻഡായി തന്നെയായിട്ടാണ് ആ, ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് റൺ ചെയ്യുന്ന ഒരു ജ്വല്ലറി ബ്രാൻഡ് എന്ന് പറയുന്നത് ഭയങ്കര കില്ലർ കോമ്പിനേഷൻ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഫയുടെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്നുള്ള രീതിയിൽ, ഒരു ബ്രാൻഡ് എൻഡോഴ്സ് ചെയ്യുന്ന ആൾ എന്നുള്ള രീതിയിൽ ആ ബ്രാൻഡിന്റെ മുഖമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ആ, എനിക്ക് ഒരുപാട് സന്തോഷം. ആ ജേണിയുടെ ഭാഗമായിട്ട് ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് സഫ വളരട്ടെ എന്ന് ആ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
യാതൊരു മാറ്റവുമില്ലാത്ത ചില മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്തിട്ടുള്ള ചില പോളിസീസ്, ആ പോളിസിയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു വളർച്ചയിലേക്ക് മുന്നേറാൻ കഴിഞ്ഞത് എന്ന് വളരെ നന്ദിപൂർവ്വം ഞാനിപ്പോൾ അനുസ്മരിക്കുന്നു. ജ്വല്ലറി മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ പറയുന്നു, എൻ്റെ അന്വേഷണത്തിലൊന്നും സമാനമായിട്ടുള്ളൊരു സ്ഥാപനം ഇല്ല.
വാർത്താ സമ്മേളനത്തിൽ സഫ group managing director K T M A Salam, Safa group ഡയറക്ടർമാരായ അബ്ദുൽ നാസർ K T, Muhammad Haneefa K T, Safa group general manager Abdul Majeed, group retail head Akhil D K, market head Saiful Islam K T, Safa group brand consultant V A Sreekumar എന്നിവർ പങ്കെടുത്തു. News desk, media vision.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.